Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ രഹസ്യമായിട്ട് സങ്കല്പിച്ച ഒരു ജീവിതം, അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. Let's start the reading. First card വന്നിട്ട് Ace of Swords, Judgment energy, Knight of Cups, Death card, Seven of Cups and Seven of Wands energy. ആദ്യം തന്നെ Ace of Swords energy connections ആണ്. നിങ്ങളോട് ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്ന, കുറച്ചധികം നാളുകളായിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങൾ ലൈഫിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ തുറന്ന് സംസാരിക്കുക, നിങ്ങളുടെ ഐഡിയാസ് നിങ്ങൾ വെറുതെ മനസ്സിൽ മാത്രം രഹസ്യമായിട്ട് കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. മനസ്സിൽ രഹസ്യമായിട്ട് സങ്കല്പിച്ചത് കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങില്ല. ആ സങ്കല്പം സത്യമാകണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കണം. നിങ്ങൾ നല്ല ജോലിയാണ് ചെയ്യുന്നത്, നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്, അതായത് നിങ്ങൾ സങ്കല്പിച്ച ആ ജീവിതത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശരിയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല എന്ന് നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നാൽ ശരിയാവില്ല. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലൈഫ് പോസിറ്റീവായിട്ട് നിങ്ങൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരോട് നിങ്ങളുടെ ഐഡിയാസ് ഷെയർ ചെയ്യുക. മറ്റുള്ളവരെന്ന് പറയുമ്പോൾ അത് എഗെയിൻ ശ്രദ്ധിക്കുക, എല്ലാ ആളുകളോടുമല്ല, നിങ്ങളുടെ ആ ഒരു ഫീൽഡിൽ നിങ്ങളുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നിൽക്കുന്ന നിങ്ങൾ കൊലാബറേറ്റ് ചെയ്യുന്ന ആളുകളോ ആ ഒരു രീതിയിലുള്ള ഇടങ്ങളിലാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ഇടങ്ങളിൽ തുറന്ന് സംസാരിക്കുക. നിങ്ങൾ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, ജെമിനായി എനർജിയാണ്, നിങ്ങൾക്ക് വളരെ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അതേപോലെ തന്നെ സൺ എനർജി പ്ലാനറ്റ് ബേസിസിൽ പറയുകയാണെങ്കിൽ, അതായത് വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങൾ രഹസ്യമായിട്ട് മനസ്സിൽ ഇതുവരെ കൊണ്ട് നടന്നിരുന്ന ഒരു ആഗ്രഹമായിരിക്കാം, കാര്യമായിരിക്കാം, ആ ഒരു ജീവിതമായിരിക്കാം. അത് നിങ്ങൾക്ക് നിങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലൂടെ നിങ്ങളത് നേടിയെടുക്കുക ആണ് എന്നുള്ളതാണ്. പലരും നിങ്ങളുടെ കംഫർട്ട് സോണിന് പുറത്ത് കടക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ്. അപ്പോൾ കംഫർട്ട് സോണിന് പുറത്ത് കടക്കുക, അല്ലെങ്കിൽ നമ്മൾ സുരക്ഷിതമായിട്ട് എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നാൽ കാര്യങ്ങളൊന്നും മാറി മറിയില്ല. അതിന് നമ്മൾ പറയൂലേ, റിസ്ക് എടുത്താലേ ജീവിത വിജയം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്ന പോലെ ആ ഒരു കംഫർട്ട് സോണിൽ ഇരുന്നുകൊണ്ട് കാര്യമില്ല. അതിന് വേണ്ടിയിട്ട് വേണ്ടുന്ന റിസ്ക് നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. ആ റിസ്ക് എടുത്താൽ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ലൈഫ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുള്ളൂ എന്നുള്ളതാണ്. You are really getting എന്താ പറയുക, നിങ്ങൾ വിചാരിച്ച ആ ഒരു ഇതിലേക്ക് ഗുഡ് മണി, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ നിങ്ങൾ എന്തിനു വേണ്ടി ആ ഒരു കഷ്ടപ്പാട് സഹിച്ചു, ആ കഷ്ടപ്പാടിനുള്ള ഫലം ലഭിക്കുന്ന എനർജി. ജഡ്ജ്മെൻറ്റ് ടൈമാണ്. ജഡ്ജ്മെൻറ്റ് ടൈം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. ഈ ഒരു ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കർമ്മ, നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കുള്ള നല്ല ഫലം, നിങ്ങൾ അനുഭവിച്ച നിങ്ങളുടെ വേദനകൾ, നിങ്ങളെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടു എടുക്കുക എന്നുള്ളതാണ്, ആ ഒരു റിസ്ക് എടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു ബിഗ്ഗസ്റ്റ് റിസ്ക് എടുക്കാൻ പറ്റിയ ഒരു സമയമായിരിക്കും. മറ്റ് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു എന്താണ് ഇത്രയും വലിയ റിസ്ക് എടുക്കണോ എന്നുള്ളൊരു ചിന്തയിലേക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടാവും മറ്റുള്ളവർ. പക്ഷേ ഇവിടെ ആ ഒരു റിസ്ക് എടുക്കുക, ഒരു എന്താ പറയുക, നമ്മൾ ഫുൾ എനർജിയാണ് ഇവിടെ. അതായത് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ആ ഒരു റിസ്ക് എടുത്ത്, അതായത് സ്വയമുള്ള വിശ്വാസം, പ്രപഞ്ചശക്തിയിലുള്ള വിശ്വാസത്തോടു കൂടി ആ റിസ്ക് എടുത്താൽ you can make things happen. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ നിങ്ങൾ റിസ്ക് എടുക്കുമ്പോൾ നിങ്ങൾ വെറുതെ ഒരു റിസ്ക് എടുക്കുകയോ അറിയാതെ കാര്യങ്ങൾ അറിയാതെ എടുത്തു ചാടുകയല്ല. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നോളേജ്, വിസ്ഡം നിങ്ങളുണ്ട്. ഏസ് ഓഫ് സോർട്സ് എനർജിയാണ്. നിങ്ങൾ ആകെ അതിനെക്കുറിച്ച് അറിവും വിജ്ഞാനവും നിങ്ങൾക്കുണ്ട്. അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടാണ് നിങ്ങൾ റിസ്ക് എടുക്കുന്നത്, അല്ലാതെ വെറുതെ ചാടിക്കയറി റിസ്ക് എടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു റിസ്ക് എടുത്ത് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു മെസ്സേജ് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ആ റിസ്ക് എടുത്ത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ആ ഒരു എനർജിയാണ്. അപ്പോൾ ലൈഫ് പല കാര്യങ്ങളിലും നിങ്ങൾ വിചാരിച്ച ദിശയിലേക്ക് മാറുന്നൊരു സമയം, ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് കൂടിയിട്ടാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ആൻഡ് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താണ് വർക്ക് റിലേറ്റഡ് അല്ലെങ്കിൽ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് സംബന്ധിക്കുന്ന ഒരു സിറ്റുവേഷനാണ് സൂചിപ്പിക്കുന്നത്. അത് പക്ഷെ നിങ്ങൾക്ക് ലൈഫിൽ ട്രൂ ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യം കൂടിയിട്ടാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അക്കംപ്ലിഷ്മെൻ്റ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളത്. വർക്കിംഗ് ടുവേർഡ്സ് അക്കംപ്ലിഷ്മെൻറ്റ് എന്നുള്ളൊരു എനർജിയാണ്. And Knight of Cups energy connections ആണ്. ഒരു എന്താ പറയുക, നൈറ്റ് ഓഫ് കപ്സ് എനർജി എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, എല്ലാം പ്രാക്ടിക്കലായിട്ട് റിയലിസ്റ്റിക്കായിട്ട് ചിന്തിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുന്നു എന്നുള്ളതാണ്. ട്രഡീഷണൽ ബിലീഫ് സിസ്റ്റത്തിനനുസരിച്ച് നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്ക് നീങ്ങുകയാണ് എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിച്ചൊരു ചേഞ്ച് ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളതാണ്. പിന്നെ ജീവിതം പല പല ജീവിതത്തിൽ പല കാര്യങ്ങളും വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹ്യൂജ് ബ്രേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്.
ചില ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു ബ്രേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നേക്കാം. എന്നിരുന്നാലും ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം. ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ജോലി, നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഫിനാൻഷ്യൽ ഇമ്പ്രൂവ്മെൻറ്റ്, അതുപോലെ തന്നെ പീസ് ഓഫ് മൈൻഡ്, ക്ലാരിറ്റി, അതുപോലുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളിൽ സക്സസ്ഫുൾ ആകണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്തേ പറ്റൂ എന്നുള്ളത് നിങ്ങൾക്കറിയാം. അത് ചെയ്യാൻ തയ്യാറായാൽ മാത്രമാണ് കാര്യം. കാരണം പലരെയും സംബന്ധിച്ചിടത്തോളം പല ആളുകൾക്കും ഒത്തിരി ഒത്തിരി അവസരങ്ങൾ വരുന്നുണ്ട്, അവരതൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. ഒത്തിരി പേര് നമ്മൾ പല പ്രാവശ്യം പല റീഡിങ്സിൽ പറയുകയാണെങ്കിൽ പോലും കൺസൾട്ടേഷൻ ചെയ്യുന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയും, പക്ഷെ അവരതൊന്നും ചെയ്യില്ല. പക്ഷെ അവർക്ക് സക്സസ്ഫുൾ ആവണം. പിന്നെ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ്. റിലേഷൻഷിപ്പ് അത്രയും ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിൽക്കുന്നവരുണ്ട്. അവർക്കത് എളുപ്പമല്ല അറിയാം, പക്ഷേ അവരത് അതിലേക്ക് പോകില്ല എന്നുള്ളതാണ്. എന്നിട്ട് അവർ ഡെസ്റ്റിനി അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇങ്ങനെയായെന്ന് പറയും. നമ്മുടെ ലൈഫിന് നമ്മൾക്ക് കൂടി ഉത്തരവാദിത്വമുണ്ട്. പലപ്പോഴും പലരും ദൈവം അല്ലെങ്കിൽ തലയിലെഴുത്ത്, അല്ലെങ്കിൽ തലയിലെഴുത്ത് എന്ന് പറയുന്ന ഡെസ്റ്റിനി എന്ന് പറഞ്ഞ ഫ്രീ will എന്നുള്ളൊരു കാര്യമുണ്ട്. ഫ്രീ വില്ല് പറഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റെപ്സ് എടുത്താൽ അതിനനുസരിച്ചിട്ട് അത് മാറി മറിയും. പക്ഷെ നമ്മൾ ഒരിക്കലും സ്റ്റെപ്പ് എടുക്കില്ല. നമ്മളിതാ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന പോലെ വെറുതെ ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് ഒന്നും ചെയ്യാതിരുന്നിട്ടും കാര്യങ്ങളൊക്കെ നേരെയായി വരുന്നു ചിന്തിക്കുന്നുണ്ടാവും. അത് എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഒത്തിരി പേരങ്ങനെയാണ്, ഒന്നും ചെയ്യില്ല. പക്ഷെ വഴിപാട് നമ്മൾ പറയല്ലോ ക്ഷേത്രത്തിൽ വെറും വഴിപാടാണ് എന്ന് ചില ആളുകൾ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്നും ചെയ്യാതെ പള്ളിയിലോ അമ്പലത്തിലോ വഴിപാട് കഴിക്കും. വഴിപാടിൻ്റെ ഇതിനനുസരിച്ച് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഒരു പുറത്തേക്ക് പോകേണ്ട ഒരാളാണെങ്കിൽ അതിന് വിസ, പുറത്തേക്ക് പോകാനുള്ള വിസയോ പെർമിറ്റോ കാര്യങ്ങൾ അപ്ലൈ ചെയ്യണമല്ലോ, അല്ലാതെ വഴിപാട് ചെയ്തിട്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പം നമ്മളെടുക്കേണ്ട സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം നിങ്ങൾ ചെയ്താൽ മാത്രമേ ബാക്കി മുന്നോട്ടേക്ക് നീങ്ങുള്ളൂ എന്നുള്ളതാണ്. ലൈഫിൽ ഹ്യൂജ് ചേഞ്ച് വരുന്ന സമയമാണ്. ലൈഫ് is life വളരെ അത്ര ഈസി ഒന്നുമല്ല, ഈസി ആണെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ മുന്നോട്ടേക്ക് അത് ആ ഒരു ലൈഫ് ഇങ്ങനെയാണ് എനിക്ക് വേണ്ടത്, എൻ്റെ ലൈഫ് ഇങ്ങനെ മാറ്റിയെടുക്കാൻ എനിക്ക് പറ്റും എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ജീവിതം പാടെ മാറി മറിയുന്നൊരു സിറ്റുവേഷനാണ് എന്നുള്ളതാണ്. ചില ആളുകളെ സംബന്ധിച്ച് ലൈഫ് ഈസി അല്ല എന്ന് പറയുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ എപ്പോഴും ഈസി അല്ല എന്നുള്ളതാണ്. എല്ലാ സമയത്തും കോംപ്ലിക്കേറ്റഡ് ആവണമെന്നില്ല. വളരെ ഈസി ആയിട്ടുള്ള സാഹചര്യത്തെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറ്റാനുള്ള പ്രത്യേക കഴിവ് ചില ആളുകളിലുണ്ട്. അപ്പോൾ അവരത് കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റി അത്രയും സിവിയർ ആയിട്ട് അതിൻ്റെ അറ്റത്തെത്തി കഴിയുമ്പോൾ ആയിരിക്കും അവർ ഹെൽപ്പിന് വരിക. അത് ചിലപ്പോൾ നമ്മൾ ഹെൽപ്പ് ഉദ്ദേശിച്ചത് നമ്മളുടെ കൺസൾട്ടേഷനോ അല്ലെങ്കിൽ ഹീലിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അല്ലെങ്കിൽ മോഡേൺ മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടറെ കാണുന്ന കാര്യമായാലും അതായിരിക്കും. ആ ഒരു ലെവൽ എത്തുന്നത് വരെ കാത്തിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഹെൽപ്പ് വേണമെന്ന് തോന്നിയാൽ ഹെൽപ്പ് ചോദിക്കുക, ലൈഫിൽ സ്റ്റെപ്സ് എടുക്കുക മുന്നോട്ടേക്ക്. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഒത്തിരി ഐഡിയാസ് ഉണ്ട്, പുതിയ പുതിയ ഐഡിയാസ്.
ഒരാൾക്കും തോന്നാത്ത രീതിയിലുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എന്തായാലും നിങ്ങളിതൊന്നും പുറത്തേക്ക്, അതായത് മറ്റുള്ളവരോട് പറയുന്നില്ല. നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നു ഐഡിയാസ് കാര്യങ്ങളൊക്കെ. കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും മറ്റോ ചെയ്യണം. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, മുന്നോട്ടേക്ക് പോവുക, ഐഡിയാസ് മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റെപ്സ് എടുക്കുക. അതാണ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്നുള്ളത്. And finally seven of wands energy connections ആണ്. ഈ ഒരു seven of wands energy connections സൂചിപ്പിക്കുന്നത് you are close, very closer. നിങ്ങൾ ആ ഒരു ആഗ്രഹിച്ച ഒരു കൺക്ലൂഷനിലേക്ക്, സക്സസിലേക്ക് നിങ്ങൾ എത്തി അടുത്തിരിക്കുന്നു. ഇനി ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് കൂടിയാണ് അതിലേക്ക് ബാക്കിയുള്ളത്. നിങ്ങളതിൻ്റെ തൊട്ടടുത്തായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു, നമ്മൾ പറഞ്ഞ പോലെ നിങ്ങൾ രഹസ്യമായിട്ട് ചിന്തിച്ച ആ ഒരു ഇതിലേക്ക് നിങ്ങൾ എത്തി, നിങ്ങളതിലേക്ക് അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സമയത്ത് പോയിട്ട് ഗീവപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.